Hello, welcome back. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ Nivea underarm roll ഓണിൻ്റെ review വേണോ എന്ന് ചോദിച്ചിട്ട്. ആകെ 2 പേര് മാത്രമാണ് അതിന് കമൻറ്റ് ചെയ്തത്. ആ 2 പേർക്ക് ഒരുപാട് thanks. എന്നാലും 2 പേര് കമൻറ്റ് ചെയ്തതല്ലേ, അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഡേ 1 ആണ്. ഇങ്ങനെയാണ് എൻ്റെ അണ്ടർ ആംസ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഡേ 7 കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതങ്ങനെ തന്നെ ലീവ് ചെയ്യുക, കുളിക്കാൻ സമയത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അടുത്തത് ഡേ 2-ൽ ഇതാണ്. ഡേ 2-ലും ഞാൻ സെയിം പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 300 സബ്സ്ക്രൈബേഴ്സായി. 300-ഒക്കെ വലിയ കാര്യമാണോ? എനിക്ക് വലിയ കാര്യമാണ്. 100 പോലും തികയ്ക്കില്ല എന്ന് കരുതിയതാണ്. അപ്പോൾ 300-ഒക്കെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇത് തേർഡ് ഡേ ആണ്. തേർഡ് ഡേയിൽ എൻ്റെ അണ്ടർആംസ് ഇതാണ്. ഞാൻ ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ല, നോർമൽ ക്യാമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഫോർത്ത് ഡേയിൽ കാണാം. അപ്പോൾ ഫോർത്ത് ഡേയിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഫോർത്ത് ഡേയിൽ എൻ്റെ അണ്ടർ ആംസ് ഇങ്ങനെയാണോ ഉള്ളത്. അപ്പോൾ ഫോർത്ത് ഡേയിലും ഞാൻ സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ ചെറിയൊരു ചേഞ്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ തോന്നുന്നുണ്ട്, നോക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഇത് ഫിഫ്ത്ത് ഡേ ആണ്. ഫിഫ്ത്ത് ഡേയിൽ ഞാൻ Nivea roll on ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഇതിപ്പോൾ സിക്സ്ത് ഡേ ആയിട്ടുണ്ട്. സിക്സ്ത് ഡേയിലും സെയിം പ്രോസസ്സ് തന്നെയാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അണ്ടർആം ഹെയർ റിമൂവ് ചെയ്യുന്നത് ഷേവിങ് ചെയ്തിട്ടാണ്. ഞാൻ വാക്സ് ചെയ്യാറില്ല. 1-2 തവണ ചെയ്തിട്ടുണ്ട്, എന്നാൽ ഞാൻ കൂടുതൽ ഷേവിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സെവൻത്ത് ഡേ, നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ലാസ്റ്റ് ഡേയിൽ ഞാൻ റോൾ ഓൺ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 7 ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ റിവ്യൂ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പം എനിക്ക് ഫീലായിട്ടുള്ളത് നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ എൻ്റെ അണ്ടർ ആംസിൽ ചെറിയൊരു ഡിഫറൻസ് ഒക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റത്തെ ഇമേജ് ഞാനിവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ഞാൻ ലെഫ്റ്റ് ഹാൻഡിൽ അണ്ടർ ആമിൽ മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്, റൈറ്റ് ഹാൻഡ്സിൽ ഇട്ടിട്ടില്ല. അപ്പം ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഒരു പ്രോഡക്റ്റ് വർക്കിംഗ് ആണ്. ട്രൈ ചെയ്യണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. വേറൊരു അഡീഷണൽ ടിപ്പ് കൂടെ പറഞ്ഞാൽ, നമ്മളൊരിക്കലും ഫിസിക്കൽ സ്ക്രബ് വെച്ചിട്ട് അണ്ടർ ആംസ് സ്ക്രബ് ചെയ്യാൻ പാടില്ല. ഇത് കൂടുതൽ നമ്മുടെ അണ്ടർ ആംസ് ഡാർക്കൻ ചെയ്യും. എപ്പോഴും ഒരു AHA BHA അല്ലെങ്കിൽ ഗ്ലൈക്കോളിക് ആസിഡ് വെച്ചിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.